മഹാത്മാഗാന്ധിയുടെ പാദസ്പർശത്തിന്റെ സ്മരണകൾ നിലനിർത്തുകയാണ് പത്തനംതിട്ട ജില്ലയിലെ അടൂർ വടക്കേടത്തുകാവിലെ ആൽമരം. ഹരിജനോദ്ധാരണ ഫണ്ട് സമാഹരണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്തൊൻപതിനാണ് മഹാത്മാഗാന്ധി വടക്കേടത്തുകാവിലെത്തി സ്വാതന്ത്ര്യ സമര പ്രഭാഷണം നടത്തിയത്. റിപ്പോർട്ട് കാണാം.
അടൂർ താലൂക്കിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമര പ്രഭാഷണം നടത്തിയ ഏക സ്ഥലമാണ് വടക്കേടത്തുകാവ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി പത്തൊമ്പതിനാണ് വടക്കേടത്തുകാവിലെത്തി അവിടെയുള്ള വലിയ ആൽമര ചുവട്ടിൽ മഹാത്മാഗാന്ധി പൊതുജനങ്ങളെ അഭിസംബോധന ചെയ്ത് സ്വാതന്ത്ര്യ സമര പ്രഭാഷണം നടത്തിയത്. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിന്റെ ചരിത്ര സ്മരണകൾ നിലനിർത്തുകയാണ് ഈ വലിയ ആൽമരം.
ഈ വടക്കത്തെ സ്കൂളിന്റെ ഈ ആൽത്തറയിലാണ് മഹാത്മാഗാന്ധിജി വന്ന് ഇരുന്ന് ജനങ്ങളുമായിട്ട് അഭിസംബോധന ചെയ്തത്. ഈ തറ തറ പൊതുജനങ്ങൾ മതിൽ കെട്ടി സംരക്ഷിക്കുകയും ആൽത്തറയിൽ എല്ലാ വർഷവും ആഗസ്റ്റ് പതിനഞ്ചിന് റിപ്പബ്ലിക് ദിനത്തിനും ഇവിടെ അനുസ്മരണം നടത്തുകയും ചെയ്യുന്നു.
Vadakkedathukavu government vocational higher secondary സ്കൂളിന്റെ മുന്നിലുള്ള ഈ ആൽമരത്തിന്റെ ചുറ്റും കെട്ടി സംരക്ഷിച്ച് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഗാന്ധി പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യദിനം, ഗാന്ധി ജയന്തി ആഘോഷങ്ങളും ഇവിടെ നടത്തുന്നു. ഭാരതം എഴുപത്തിയഞ്ചാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ മഹാത്മാഗാന്ധിയുടെ സ്വാതന്ത്ര്യ സമര പ്രഭാഷണത്തിന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ തലമുറകൾക്ക് പകർന്നു നൽകി പന്തലിച്ചു നിൽക്കുകയാണ് വടക്കേടത്തുകാവിലെ ഈ വലിയ ആൽമരം. Cecil John, Doordarshan news, Pathanamthitta.